അതായത് അമ്പലത്തിൽ നിന്ന് മൂർത്തിയാണ് ഈ പോകുന്നത്.
ആ അമ്പലത്തിന്റെ മൂർത്തി ഇത് ആവാഹിച്ചിരിക്കുകയാണ് 9 ദിവസത്തേക്ക്. അത് കഴിഞ്ഞ് നാളെ രാവിലെ അതിനെ തെച്ചിറക്കും.
ചിറക്ക്.
ഇറക്കി ഞങ്ങളെല്ലാവരും മഞ്ഞ വെള്ളത്തിൽ കുളിച്ച് എല്ലാവരും ശുദ്ധമാകും. അപ്പൊ പിന്നെ പഴയതുപോലെ ഇവിടുത്തെ ഉത്സവം തന്നെ.
എത്ര അമ്പലങ്ങളാണ് ഇപ്പം ഈ നമ്മുടെ?
ഇവിടെ ഞങ്ങളുടെ അടുത്തുള്ള ഈ ഉത്സവം നാലമ്പലങ്ങൾ കൊണ്ട് നാലമ്പലം.
നാലമ്പലങ്ങൾ. ഇപ്പൊ ആറ് തേരുണ്ടാകും എന്ന് പറഞ്ഞത്.
ഇതേ സമയം ആദ്യത്തെ ശിവക്ഷേത്രത്തിൽ മൂന്ന് പ്രതിഷ്ഠയാണ്. അതാണ് ആദ്യം വന്നത്. അവിടെ ശിവനുണ്ട്, ഗണപതിയുണ്ട്, മുരുകൻ, അങ്ങനെ മൂന്ന് പ്രതിഷ്ഠയ്ക്ക് മൂന്ന് തേര്, മൂന്ന് രഥങ്ങൾ. ഇന്നലെ ഇവിടെ വന്നിട്ട് പോയി. പിന്നെ അപ്പുറത്ത് ഒരു ഗുഹാഗണപതി ക്ഷേത്രമുണ്ട്. ശിവക്ഷേത്രത്തിന്റെ നേരെ opposite. അത് പിന്നെ പോകുന്ന വഴിക്ക് ഇവിടെ ലക്ഷ്മി നാരായണ പെരുമാൾ കൃഷ്ണന്റെ ഒരു ക്ഷേത്രമാണ്. കൃഷ്ണന്റെ ക്ഷേത്രത്തിൽ
ഈ തേര് സംഗമില്ലേ, സംഗമുണ്ട്. അപ്പൊ അതിന്റെ
അത് നമ്മള് നാല് ഗ്രാമമായിട്ട് മാറിയിരിക്കല്ലേ.
ആ.
മിക്കവാറും നമ്മളെ രഥം പോകുമ്പോ മറ്റേ രഥം വേറെ എവിടെയും പോയിട്ടുണ്ടാവും.
ആ.
2 ദിവസം അതിന് സംഗമന്മാർ വെച്ചിട്ട് അവരെല്ലാവരും കൂടി ഒരേ സ്ഥലത്ത് വെച്ച് കാണും.
സംഗമിക്കും.
നമ്മളിന്ന് വൈകുന്നേരം പോയാൽ നിങ്ങൾക്കൊരു 6 മണിയാകുമ്പോ എല്ലാം കൽപ്പാത്തി ശിവക്ഷേത്രത്തിന്റെ അടുത്ത് വെച്ച് കാണും.
അത് കൽപ്പാത്തിയാണ്. ശിവക്ഷേത്രത്തിൽ എല്ലാം കൂടി ഒന്നിച്ചുണ്ടാവും.
അതേമാതിരി അഞ്ചാമത്തെ ദിവസം, അഞ്ചാം തീയതി ഉണ്ടാകും. അന്നേ ദിവസവും എല്ലാവരും കൂടി രാത്രി പോകും.
അഞ്ചാം ദിനം. പക്ഷെ 3 ദിനം മാത്രമേ രഥമുള്ളൂ.
അഞ്ചാം ദിവസം, അഞ്ചാം ദിവസം
രഥം 3 ദിനം.
അത് 3 ദിവസം. അത് ഈ രഥത്തിന്റെ ഒരു റിഹേഴ്സൽ മാതിരി ഇരിക്കും അഞ്ചാം ദിവസം. ഈ വലുത് പോവില്ല, ചെറുതിനെ ഇതുമാതിരി ജോഡിച്ച് ആ ഒരു ഇത് കൊണ്ടുവരികയാണ്, പിക്കപ്പ് കൊണ്ടുവരികയാണ്.
ഇപ്പൊ എല്ലാ ക്ഷേത്രങ്ങളിലും ഉത്സവം ഈ ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. എല്ലാ ഇപ്പൊ നാല് ക്ഷേത്രങ്ങളും വേറെ മാസങ്ങളിലൊന്നുമില്ല, മാത്രമേ ഉള്ളൂ ഈ ക്ഷേത്രങ്ങളിലല്ലേ.
അതെ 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 4 ദിവസം രഥോത്സവം ഇവിടെ മാത്രം.
പേര്?
എന്റെ പേര് CGS മണി. ഞങ്ങൾ കാര്യക്കാര കുടുംബത്തിലാണ്. ഞങ്ങളുടെ കുടുംബമാണ് ഈ ഗ്രാമം കൊണ്ടു പോകുന്നത്. ഇപ്പോൾ സാമ്പത്തികമായിട്ട് അതിലൊന്നും ഇതാവുന്ന ഗ്രാമക്കാരുടെ എല്ലാവരും സപ്പോർട്ടിലാണ് കാര്യങ്ങളൊക്കെ.
Thank you.
ഞങ്ങള് 40 വർഷം മുമ്പുള്ള പരിചയം. എന്നെ CP എന്ന് വിളിച്ചു.
CP വെച്ചു. CPക്ക് അമ്പലത്തിൽ എന്താ കാര്യം എന്ന് നോക്കി.
മൊബൈൽ എന്നിവ സൂക്ഷിച്ചു വെക്കേണ്ടതാണ്. ശ്രദ്ധിക്കുക, നിങ്ങളുടെ കയ്യിലുള്ള മൊബൈൽ, പേഴ്സ്, മാല, സ്വർണ്ണമാല എന്നിവ സൂക്ഷിച്ചു വെക്കേണ്ടതാണ്. ശ്രദ്ധിക്കുക, അനിരുദ്ധനെ കാത്ത് അമ്മ വനജ ഇവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. എത്രയും പെട്ടെന്ന് കിഴക്കേ നട മുൻവശം വരിക. സ്വർണ്ണമാല, വിലപിടിപ്പുള്ള എല്ലാ ആഭരണങ്ങളൊക്കെ സൂക്ഷിച്ചു വെക്കേണ്ടതാണ്. ഇത് പാലക്കാട് ജില്ലാ പോലീസിന്റെ ഒരു മുന്നറിയിപ്പാണ് നിങ്ങൾക്ക് നൽകുന്നത്.
എല്ലാവരും എത്രയും പെട്ടെന്ന് ഇവിടുന്ന് നടന്നു പോകണം. ഇവിടെ ഫ്രണ്ടിൽ ബ്ലോക്ക് ഉണ്ടാക്കരുത്. ഈ ഫ്രണ്ടിൽ നിൽക്കുന്ന ആൾക്കാരൊക്കെ ഒന്ന് ഫ്രണ്ടിൽ നടന്നു പോകണം. ഇവിടെ ആരും തന്നെ നിൽക്കരുത്.